നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു സാമ്പാർ റെസിപ്പിയാണ്. തേങ്ങയും സാമ്പാർ പൊടിയൊന്നും ഇല്ലാതെ ഞാനൊരു പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുക്കാം. ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഒന്നര കപ്പ് വെള്ളം കൂടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വിസിലടിച്ച് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന പരിപ്പ് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മത്തങ്ങയുണ്ട്, കുമ്പളങ്ങ, മുള്ളങ്കി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി. ഇപ്പോൾ ഇതെല്ലാം ഒരു കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മുരിങ്ങാക്കോല്, കുറച്ച് ബീൻസ്, നാലഞ്ച് പച്ചമുളക്, മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് വെണ്ടയ്ക്കയും ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി കൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വഴുതനങ്ങയും വെണ്ടയ്ക്കും ചെറിയുള്ളിയും മാറ്റി വയ്ക്കുക. ബാക്കി എല്ലാ പച്ചക്കറികളും കൂടെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിനു ശേഷം വെണ്ടയ്ക്കും ചെറിയുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്കും ചെറിയുള്ളിയും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് മാറ്റി വയ്ക്കാം. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു നാല് വിസിലടിച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങയും വെണ്ടയ്ക്കും ചെറിയുള്ളി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ബാക്കി പച്ചക്കറികളെല്ലാം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് വിസിൽ മാറ്റി വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഹൈ പ്രഷറിൽ നീരാവി മേലേക്ക് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. പച്ചക്കറി കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്ത വെണ്ടയ്ക്ക് ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. മാറ്റി വെച്ച വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമാക്കിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ വെണ്ടയ്ക്കും വഴുതനങ്ങയെല്ലാം വെന്ത് കിട്ടും. അപ്പം നേരത്തെ നമ്മൾ പച്ചക്കറിയുടെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് ഇട്ട് കൊടുക്കാതിരുന്നത്. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കാം.
വഴുതനങ്ങ വെണ്ടയ്ക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി താളിച്ച് ചേർത്ത് കൊടുക്കാം. താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് താളിച്ച് ചേർക്കുന്നത്. ഓയിൽ ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്കൊരു കാ ടീസ്പൂൺ ഉലുവയും രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും ഉലുവയും മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് നമ്മൾ കൊടുത്തതിന് പൊടികൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം മൂത്ത് വന്നതിന് ശേഷം സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. സാമ്പാർ പൊടിയും തേങ്ങയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.